ദൈവതിരുനാമം മഹിംപ്പെടുമാറാകട്ടെ ചെടികളുടെയും വൃക്ഷങ്ങളുടെയും ജീവനാധാരം ചെളിപുരണ്ട വേരുകളാണ് അതുപോലെയാണ് നമ്മെ നാമാക്കിയ നമ്മുടെ ഗുരുക്കന്മാരും മാതാപിതാക്കളും അവരുടെ വിയർപ്പാണ് നമ്മുടെ സൗരഭ്യം അത് മറക്കുന്നത് മൂട് മറക്കുന്നത് പോലെയാണ് അതിൽ പരം വലിയ അപരാധം ഇല്ല ചെടിയിൽ ഭംഗിയുള്ള പൂക്കൾ ഉണ്ടായതിൻ്റെ കാരണം വേരുകളുടെ കഠിനാധ്വാനമല്ലേ പൂക്കളിൽ സുഗന്ധവും ഭംഗിയും വർധിക്കും അതിനു കാരണം നമ്മെ നാം ആക്കിയവരുടെ മഹത്വമാണ് പുഞ്ചിരിക്കുന്ന മുഖങ്ങളെയല്ല നന്മയുള്ള മനസ്സുകളെയാണ് തിരിച്ചറിയേണ്ടതും ആദരിക്കേണ്ടതും നമുക്ക് വേണ്ടി കഷ്ടപ്പെടപ്പെട്ടവരുടെ വിയർപ്പിൻ്റെ മണം നമുക്ക് ഇഷ്ടമായെന്ന് വരില്ല അവരുടെ മട്ടും ഭാവവും നമുക്ക് തിരിച്ചറിയാൻ കഴിയില്ല പിടിച്ചെന്ന് വരില്ല സമൂഹത്തെയും സഭയെയും രാഷ്ട്രീയ രാഷ്ട്രത്തെയും കുടുംബത്തെയും ഒറ്റ കൊടുക്കരുത് അത് ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്നത് പോലെയാണ് ചോരത്തിളപ്പിൻ്റെ കാലത്ത് നമുക്ക് പലതും തോന്നും ലോകം മുഴുവൻ എൻ്റെ കാൽക്കീഴാണ് അതുതന്നെയാണ് ചിന്തിക്കുന്നതും ചിലർ പറയുന്നതും ചിലർ എഴുതി വിടുന്നതും മാധ്യമങ്ങളിൽ എന്നാൽ ശരീരവും മനസ്സും തളരുന്ന ഒരു കാര്യമുണ്ടെന്നറിയുക അപ്പോൾ ഒരു വീണ്ടു വിചാരമുണ്ടാവും ഞാനായിരിക്കുന്ന ഇടം പോലും എൻ്റെ തല്ലല്ലോ എൻ്റെ ദൈവമേ എന്ന് അന്ന് അനുദപിച്ചിട്ടും പരിതപിച്ചിട്ടും പശ്ചാത്തലവെച്ചിട്ടും ഫലമുണ്ടോ അതിനെ പറയുന്ന വേരില്ലേ ഇരുന്മേൽ കളം വളം വയ്ക്കുക പഞ്ചസാരുടെയും ഉപ്പിൻ്റെയും മുല്ലപ്പൂവിൻ്റെ നിറം ഒന്നാണല്ലേ വെളുപ്പ് എന്നാൽ മുല്ലപ്പൂവിനെ ഇഷ്ടപ്പെടുന്ന അതിൻ്റെ സൗരഭ്യത്തിലാണ് നാറും മണം നിറത്തിലല്ല എന്ന് ഓർത്തിരിക്കുക എന്നാൽ പഞ്ചസാരിയുടെയും ഉപ്പിൻ്റെയും ഗുണസവിശേഷത വ്യത്യസ്തമല്ലേ അതുപോലെയാണ് ചില സുഹൃത്തുക്കളും എന്നാൽ ആവൽ യഥാർത്ഥ യഥാര്ത്ഥ സുഹൃത്തിനെ തിരിച്ചറിയുക അതിന് ദൈവകൃപ കൂടെ ഉണ്ടാവണം ദൈവാത്മാവ് നയിക്കണമെന്ന് മാത്രം ഉപ്പാണോ പഞ്ചസാരയാണോ മുല്ലപ്പൂവാണോ കാഞ്ഞിരത്തിൻകായാണോ എന്നറിയാൻ കടലും കടലാടിയും പോലെയാണ് ഉത്തമസുഹൃത്തും ഉത്തമൻ എന്ന ഭാവേനെ കൂടെ കൂടുന്ന നീചനായ സുഹൃത്തും വിഷ്മവൃത്തത്തിൽ ഒരു ചെറിയ ആശ്വാസനം തലോടൽ മുല്ലപ്പൂവിൻ്റെ സുഗന്ധം പോലെ നമുക്ക് ആസ്വാദ്യമായിരിക്കും അറിവില്ലായ്മ ഒരു തെറ്റല്ല പക്ഷേ അത് അലങ്കാരമാലയായി കരുതരുത് ആശയത്തെ ആശയപരമായി തന്നെ എതിർക്കണം തലച്ചോറിനെയും ആശയത്തെയും ആമാശതത്തിലേക്ക് അടത്തിവിടുന്നത് ഭൂഷണമല്ല ഒരിക്കലും നന്മകൾ ചെയ്യുവാൻ ചിന്തിക്കുക നന്മകൾ ചെയ്യുവാൻ ദൈവം അനുഗ്രഹിക്കട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം ദൈവമേ അനുഗ്രഹിക്കണമേ